നമസ്കാരം. തലശ്ശേരി പുന്നോലിലെ CPM പ്രവർത്തകൻ UK Saleem വധക്കേസിൽ പാർട്ടി നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണവുമായി സലീമിന്റെ പിതാവ് KP Yusuf രംഗത്ത് വന്നിരിക്കുകയാണ്. CPM ആണ് തന്റെ മകനെ കൊന്നതെന്നാണ് പിതാവിന്റെ മൊഴി. വിചാരണക്കിടെ പിതാവ് യൂസുഫ് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് മൊഴി നൽകിയത്. പിതാവിന്റെ മൊഴി പച്ചക്കള്ളമാണെന്ന് CPM ജില്ലാ സെക്രട്ടറി MV Jayarajan പ്രതികരിച്ചു. അന്ന് ഗുരുതരമായി പരിക്കേറ്റ സലീമിനെ അരമണിക്കൂർ വൈകിയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നും യൂസുഫ് ആരോപിച്ചു. സാധാരണ എല്ലാവരെയും കൊണ്ടുപോകാറുള്ളത് സഹകരണ ആശുപത്രിയിലാണ്. മാഹി ആശുപത്രിയിലാണ് സലീമിനെ പ്രവേശിപ്പിച്ചത്. അവിടെ നിന്നാണ് തലശ്ശേരിക്ക് കൊണ്ടുപോകുന്നത്. എവിടെ വെച്ചാണ് മരണപ്പെട്ടതെന്നത് ഒരു രേഖകളിലുമില്ല. സത്യം പുറത്തുവരണം. തലശ്ശേരിയിലെ ഫസൽ വധക്കേസിലെ ചില രഹസ്യങ്ങൾ UK സലീമിനും സുഹൃത്ത് റയീസിനും അറിയാമായിരുന്നു. ആ രഹസ്യങ്ങൾ പുറത്തു വരാതിരിക്കാനാണ് സലീമിനെ കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെടുമ്പോൾ സലീമിന്റെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ കണ്ടെത്താൻ പോലീസിനായില്ല. സംഭവം നടക്കുമ്പോൾ സ്ഥലത്തില്ലാത്തവരാണ് സാക്ഷി പറഞ്ഞതെന്നും യൂസുഫ് പറഞ്ഞു. സലീം കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുമ്പ് റയീസിനെ റെയിൽ പാളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നും സലീമിന്റെ പിതാവ് പറയുന്നു. വിചാരണയ്ക്കിടെ പിതാവ് നൽകിയ മൊഴിയുടെ പകർപ്പും പുറത്തു വന്നിട്ടുണ്ട്. മകന്റെ കൊലപാതകത്തിന് ഫസൽ വധക്കേസുമായി ബന്ധമുണ്ട്. രണ്ട് മരണങ്ങളിലും സമഗ്ര അന്വേഷണം വേണമെന്നും പിതാവ് പറഞ്ഞു. 2008 ജൂലൈ 23-ന് രാത്രി തലശ്ശേരി മേലൂരിനടുത്ത് സലീം കൊല്ലപ്പെടുന്നത്. ഒട്ടയിലെത്തിയ ഒരു സംഘം ആളുകൾ സലീമിനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കൊലപാതകത്തിൽ ദുരൂഹതയുണ്ടെന്ന് സലീമിന്റെ പിതാവ് തുടക്കം തൊട്ട് ആരോപണം ഉന്നയിച്ചിരുന്നു. കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷണം നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ചെങ്കിലും അതൊന്നും നടന്നില്ല. പിന്നീട് ലോക്കൽ പോലീസിൽ നിന്നും കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. കൂടുതലൊന്നും പറയുന്നില്ല, അത് വലിയ പ്രശ്നമാകും. നേതാക്കളെ അടക്കം എനിക്ക് പല സംശയങ്ങളുമുണ്ട്. Kerala പോലീസ് മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത് വരെ ഇവിടെ ഒന്നും നടക്കില്ല. പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് മുകളിൽ നിന്നുള്ള സ്വാധീനമാണ്. പുനരന്വേഷണം വേണം, സത്യം കണ്ടുപിടിക്കണം. എന്തുകൊണ്ട് സത്യസന്ധമായ അന്വേഷണം നടക്കണമെന്നും പിതാവ് UK സലീമിന്റെ പിതാവ് പറയുന്നു. ഡിവൈഎഫ്ഐയുടെ പോസ്റ്റർ ഒട്ടിക്കാൻ പോയപ്പോൾ NDF പ്രവർത്തകർ ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കഴിഞ്ഞ 14-ാം തീയതി യൂസഫിനെ വിചാരണ ചെയ്തിരുന്നു. സമാന മൊഴിയാണ് യൂസുഫ് നൽകിയത്. കൊലപാതകത്തിൽ ദുരൂഹതയുണ്ടെന്ന് യൂസുഫ് തുടക്കം മുതൽ ആരോപിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്ര ഏജൻസി കേസ് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പിന്നീടാണ് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നത്. ഈ അന്വേഷണത്തിലാണ് 5 NDF പ്രവർത്തകർ അറസ്റ്റിലായത്. കേസിന്റെ വിചാരണ നടപടികൾ തലശ്ശേരി സെഷൻസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം സലീമിനെ കൊലപ്പെടുത്തിയത് NDF ആണെന്നും പിതാവ് പറയുന്നത് നുണയാണെന്നും CPM ജില്ലാ സെക്രട്ടറി MV Jayarajan പറഞ്ഞു. സംഭവം നടന്ന സമയത്ത് അദ്ദേഹം ഇതൊന്നും പോലീസിനോട് പറഞ്ഞിട്ടില്ലെന്നും ആരോപിച്ചിട്ടുണ്ട്.